കട്ടകലിപ്പന്റെ മാലാഖ പെണ്ണ്. രചന jasmin. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനു. അവരെ നോക്കിയ ശേഷം ദേവി നോക്കിയത് മുത്തശ്ശിയുടെ മുഖത്തേക്കാണ്. രുദ്രന്റെ ആ പ്രവൃത്തിയൊക്കെ അംഗീകരിക്കാൻ അവർക്കൊക്കെ പ്രയാസമുണ്ടായിരുന്നു എന്ന ചിന്തയിൽ. അതുപോലെ തന്നെയായിരുന്നു മുത്തശ്ശിയുടെ ഭാവം. ഒരു ഇഷ്ടക്കേട് അവരുടെ മുഖത്തുണ്ടായിരുന്നു. പെട്ടെന്ന് സ്റ്റെപ്പിന്റെ ഭാഗത്തുനിന്ന് ശബ്ദം കേട്ടതും എല്ലാവരും അങ്ങോട്ട് നോക്കി. റോണിയാണ്. എങ്ങോട്ടോ പോവാൻ റെഡിയായിട്ടുള്ള വരവാണ്. ഞങ്ങളൊന്ന് പുറത്തു പോവാ, വരാൻ വൈകും. അതും പറഞ്ഞുകൊണ്ട് നെഞ്ചിൽ ചാരിയിരിക്കുന്നവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ച ശേഷം അവൻ എണീറ്റു. അമ്മയുടെ ഒപ്പം തന്നെ നിൽക്കണം കേട്ടോ, വൈകി വിളിക്ക്. അതും പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോകുമ്പോൾ ദേവിയോട് കണ്ണുകൾ കൊണ്ട് യാത്ര പറഞ്ഞിരുന്നു. എല്ലാവരും അവർ പുറത്തേക്ക് പോകുന്നത് നോക്കിയിരുന്നു. അവരെങ്ങോട്ടാ? അവർ വാതിൽപ്പടി കടന്ന മുത്തശ്ശിയുടെ ശബ്ദം ദേവിയെ തേടിയെത്തി. അറിയില്ല, ദേവി പതിയെ പറഞ്ഞു. മുത്തശ്ശി ഒന്ന് പുച്ഛിച്ചുകൊണ്ട് യിശുവിനെ നോക്കി. അവളും അറിയില്ലെന്ന് തലയാട്ടി. മക്കളെ എങ്ങോട്ട് പോകുന്നു, എന്തിനു പോകുന്നതെന്നൊന്നും അന്വേഷിക്കാറില്ലേ? നല്ല അമ്മയും ഭാര്യയും. മുത്തശ്ശി രണ്ടുപേരെയും നോക്കി കടുപ്പത്തിൽ പറയുമ്പോൾ ഇഷു സെറ്റിൽ നിന്ന് എണീറ്റ് ദേവിക്കൊപ്പം വന്ന് നിന്നു. ദേവി അവളുടെ കൈ പിടിച്ചുകൊണ്ട് മുകളിലേക്ക് നടന്നു. കൂടുതലൊന്നും കേൾക്കണ്ടല്ലോ എന്ന് കരുതിയായിരുന്നു ആ പോക്ക്. ഇഷു, മുത്തശ്ശി വിളിക്കുമ്പോൾ രണ്ടുപേരും ഒരുപോലെ തിരിഞ്ഞു നോക്കി. ഇഷുവിന്റെ കൈ പിടിച്ച ദേവിയുടെ കയ്യിൽ പോലും ഇഷുവിന്റെ വിയർപ്പ് തിങ്ങി നിറഞ്ഞു. മുത്തശ്ശി അത്രത്തോളം അവൾ ഭയക്കുന്നുവെന്ന് ദേവിക്ക് മനസ്സിലായി. ഭാര്യയും ഭർത്താവും ചേർന്നിരിക്കലും ഉമ്മ വെക്കലൊക്കെ അവരുടെ മാത്രം സ്വകാര്യതയാ. അതുകൊണ്ട് അതൊക്കെ സ്വന്തം റൂമിൽ, നാലാളിരിക്കുന്നിടത്തല്ല. മനസ്സിലായോ? ഇത്തിരി ദേഷ്യത്തിൽ മുത്തശ്ശി പറയുമ്പോൾ അവൾ അറിയാതെ തലയാട്ടിയിരുന്നു. നിറഞ്ഞ കണ്ണുകൾ അവരൊന്നും കാണാതിരിക്കാൻ തലയൊന്ന് താഴ്ത്തി. ദേവിയൊന്നും മിണ്ടാതെ അവളുടെ കൈ പിടിച്ചുകൊണ്ട് തിരിഞ്ഞ് മുകളിലേക്ക് തന്നെ നടന്നു. അങ്ങനെ ചേർന്നിരിക്കലൊക്കെ ഞങ്ങളുടെ മാത്രം സ്വകാര്യതയാണോ? അറിയില്ല. അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല. ആ നെഞ്ചിൽ ചേർത്തിരുത്തിയപ്പോൾ എണീക്കാൻ തോന്നിയില്ല. ചുറ്റുമിരിക്കുന്നവരെ കുറിച്ചൊന്നും ചിന്തിച്ചിട്ടില്ല. അമ്മയും അച്ഛനും കണ്ണനും റോണിയും ഏട്ടനും അങ്ങനെ എല്ലാവരും കണ്ടിട്ടുണ്ടല്ലോ. ആരും ഒന്നും പറഞ്ഞിട്ടില്ല. അതെന്താ? മുകളിലേക്ക് നടക്കുമ്പോൾ അവൾ ചിന്തിച്ചത് അതൊക്കെയായിരുന്നു. ശരിയാവും, അതൊക്കെ ഒരു ഭാര്യയ്ക്കും ഭർത്താവിനിടയ്ക്കുള്ള സ്വകാര്യതയാവും. അതുകൊണ്ടാണ് പപ്പയുടെയും അമ്മയുടെയും അത്തരത്തിലുള്ളൊന്നും ഇതുവരെ കാണാതിരുന്നത്. പക്ഷെ അച്ഛനമ്മയെ ചേർത്ത് പിടിക്കുമല്ലോ, ഞങ്ങൾക്ക് മുമ്പിൽ വെച്ച് ചുംബിക്കും. ഞാൻ നടുക്കിടക്കുമ്പോൾ എന്നെ ചേർത്ത് പിടിക്കുന്ന പോലെ അച്ഛൻ അമ്മയെ ചേർത്ത് പിടിക്കാറുണ്ട്. അതെന്താ? അവൾ ഓരോന്ന് ചിന്തിച്ചുകൊണ്ട് നടന്നവളുടെ റൂമിന് മുമ്പിലെത്തി. മുത്തശ്ശിയുടെ വാക്കുകൾ അത്രത്തോളം അവൾ വേദനിപ്പിച്ചിരുന്നു. കുഞ്ഞാ, മുറിയിൽ കയറി എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നവളുടെ തലയിൽ തലോടിക്കൊണ്ട് ദേവി വിളിക്കുമ്പോൾ അവൾ സങ്കടത്തോടെ ദേവിയെ നോക്കി. അതൊക്കെ തെറ്റാണോ അമ്മേ? ഞാൻ എനിക്കതൊന്നും അറിയില്ല. ആ നെഞ്ചിൽ ചേരാൻ ആഗ്രഹിക്കുമ്പോൾ ഞാനറിയാതെ എനിക്ക് ഞാനങ്ങനെയൊന്നും ചിന്തിച്ചില്ല. സങ്കടത്തോടെ ദേവിയെ നോക്കി ഇഷു പറയുമ്പോൾ ദേവി അവൾക്കടുത്തിരുന്നു.
സാരമില്ല, പോട്ടെ. മുത്തശ്ശി പണ്ടത്തെ വലിയ കാമുകിയാണെന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. അവരുടെ സ്വകാര്യതകൾക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്ന കൂട്ടത്തിലാണ്. ഈ ലോകത്ത് സ്നേഹിക്കുന്നവർ രണ്ട് തരത്തിലുണ്ട്. ഒന്ന്, അവർ മാത്രമുള്ള നിമിഷങ്ങളിൽ മാത്രം സ്നേഹിക്കുന്നവർ, കരുതൽ കൊടുക്കുന്നവർ. രണ്ടാമത്തെ ആളുകളെന്ന് പറഞ്ഞാൽ ആളും തരവും സ്ഥലവും നോക്കാതെ എന്താണോ തോന്നിയത് അത് അതുപോലെ ചെയ്യുന്നവർ. അതിൽ പെട്ടതാ രുദ്രൻ. അവൻ്റെ കണ്ണിൽ നീ മാത്രമേ ഉള്ളൂ. ആ നേരം അവന് തോന്നുന്ന അവൻ ചെയ്യും. അതാരൊക്കെ പറഞ്ഞാലും തിരുത്തിയാലും അവൻ മാറില്ല, മാറ്റില്ല. ദേവി പറഞ്ഞു നിർത്തുമ്പോൾ അത് നൂറ് ശതമാനം ശരിയാണെന്ന് അവൾക്ക് തോന്നി. അതെ, ആര് പറഞ്ഞാലും മാറില്ല, മാറണ്ട. അവളുടെ ഉള്ളം മന്ത്രിച്ചു. അവനെ ഓർത്തൊരു പുഞ്ചിരി ചുണ്ടിൽ വിരിഞ്ഞപ്പോഴും മുത്തശ്ശിയുടെ വാക്കുകളൊരു വേദനയായി മുന്നിൽ തെളിഞ്ഞു. മോളെ, എന്തോ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന യേശുവിൻ്റെ കയ്യിൽ പതിയെ തട്ടിക്കൊണ്ട് ദേവി വിളിക്കുമ്പോൾ അവൾ ചെറുതായി ഞെട്ടിക്കൊണ്ട് ദേവിയെ നോക്കി. ഇന്ന് വൈകുന്നേരം ഒന്ന് അമ്പലത്തിൽ പോയാലോ? ദേവി അവളുടെ നെറ്റിയിൽ കൂടെ വീണ് കിടക്കുന്ന മുടിയിഴകളെ ചെവിക്ക് പുറകിലേക്കാക്കിക്കൊണ്ട് ചോദിക്കുമ്പോൾ അവളൊന്ന് ചിരിച്ചു. അതിനെന്താ, അമ്മ പോയിക്കോളൂ. ആ ചിരിയോടുകൂടി തന്നെ അവൾ പറഞ്ഞു. ഞാൻ ഒറ്റക്കല്ല, മോള് വാ, നമുക്ക് ഒരുമിച്ച് പോയി വരാം. ദേവി സന്തോഷത്തോടെ പറയുമ്പോൾ എതിർക്കാൻ അവൾക്കും തോന്നിയില്ല. ഒരു ചെറു ചിരിയോടെ അവൾ തലകുലുക്കി. എന്നാൽ നമുക്ക് വൈകുന്നേരം പോവാം. നല്ലൊരു ചുരിദാർ ഇട്ടോ കേട്ടോ. സാരി മോൾക്ക് ബുദ്ധിമുട്ടാവില്ലേ? അത് സാരല്ല, ഇങ്ങനെയല്ലേ ഉടുത്ത് ശീലിക്കാം. ഞാൻ സാരി ഇടാം, അമ്മ ഉടുത്തെന്നാ മതി. ആയിക്കോട്ടെ, ഞാൻ ഉടുത്തുതരാം. അതും പറഞ്ഞുകൊണ്ട് ദേവി നേരെ പോയത് ആ റൂമിൽ ഇഷുവിന് വേണ്ടി രുദ്രൻ പറഞ്ഞ് ഡിസൈൻ ചെയ്യിപ്പിച്ച ബാഗ് എടുക്കാനാണ്. ആ ബാഗ് എടുത്ത് ബെഡിൽ വെച്ച ശേഷം അത് തുറന്നു നോക്കി. സാരി വല്ലതും ഉണ്ടോ എന്ന് നോക്കലാണ് ഉദ്ദേശം. സാരിയില്ലേ? അതിൽ നിന്നൊന്നും പുറത്തേക്കെടുക്കാതെ അതിലേക്ക് തന്നെ നോക്കി നിൽക്കുന്ന ദേവിയോട് ഇഷു ചോദിക്കുമ്പോൾ അവളുടെ മുഖത്തേക്കും ബാഗിലേക്കും മാറി മാറി നോക്കി ദേവി. ഇതിലാകെ സാരി മാത്രമേ ഉള്ളൂ. അതും പറഞ്ഞുകൊണ്ട് ഓരോ സാരികളായി ദേവി പുറത്തേക്കെടുത്തു. അത് ഓരോന്ന് കാണുമ്പോഴും ദേവിയുടെ ഇഷുവിൻ്റെയും മുഖം വിടർന്നു. അത്രത്തോളം ഭംഗിയുണ്ടായിരുന്നു ഓരോന്നിനും. ഇത് മതിയോ? വൈകിട്ട് അമ്പലത്തിലേക്ക് പോകുമ്പോൾ ഉടുക്കാനായി നല്ല ഭംഗിയുള്ള ഒരു സെറ്റ് സാരി ദേവി കാണിച്ചുകൊണ്ട് ഇഷുവിൻ്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ കണ്ണുകൾ കടുങ്കാപ്പി നിറത്തിൽ ബെഡിൽ നിവർന്നു കിടക്കുന്ന സാരിയിലായിരുന്നു. അത് മതിയോ? ഇഷുവിൻ്റെ നോട്ടം അതിലേക്കാണെന്ന് മനസ്സിലായതും ദേവി അതിലേക്ക് ചൂണ്ടി ചോദിക്കുമ്പോൾ അവൾ മതിയെന്ന് തലയാട്ടി. എന്നാൽ നമുക്ക് അത് ഉടുക്കാം, അതിലേക്കുള്ളതൊക്കെ ശരിയാക്കി വെക്കാം. അതും പറഞ്ഞുകൊണ്ട് അതിലേക്ക് വേണ്ടതെല്ലാം ദേവി തന്നെ റെഡിയാക്കി. വൈകുന്നേരം പോവാൻ റെഡിയായി ദേവി ഇഷുവിൻ്റെ റൂമിലേക്ക് പോയി. സാരി ഉടുക്കാനെല്ലാം റെഡിയാക്കി ദേവിയെ കാത്തിരിക്കുന്ന ഇഷുവിനെ കണ്ടതും ദേവി ഒന്ന് ചിരിച്ചു. ബ്ലൗസും പാവാടയും അവളുടെ കയ്യിൽ കൊടുത്ത് ഇട്ടിട്ട് വരാൻ പറഞ്ഞപ്പോൾ അവളത് ഇട്ടിട്ട് വന്നു. ഇഷു ബ്ലൗസും പാവാടയും ഇട്ടിട്ട് വരുമ്പോൾ ദേവി സാരിയൊക്കെ വൃത്തിയാക്കി വെച്ച് അതിലേക്ക് വേണ്ടതെല്ലാം ശരിയാക്കി. മുന്നോട്ട് നിൽക്ക് ദേവി പറയുമ്പോൾ നേരെ ദേവിയുടെ മുന്നിലേക്ക് നിന്നു കൊടുത്തു. ദേവി നല്ല ഭംഗിയിൽ സാരി ഉടുത്തു കൊടുത്തു. ഞൊറിഞ്ഞുടുത്ത് ഉള്ളിലേക്കാക്കി കുത്തുമ്പോൾ ദേവിയുടെ കണ്ണുകൾ ഇഷുവിൻ്റെ പൊക്കിൾ ചുഴിയിലൊന്ന് തങ്ങി നിന്നു.
ഒരു നിമിഷം ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി നിന്നുപോയി. അവളുടെ പൊക്കിൾ ചുഴിക്ക് ചുറ്റും പല്ലിൻ്റെ പാടുകൾ, അതും ചുവപ്പ് കലർന്ന നീല നിറത്തിൽ. ദേവിയുടെ കണ്ണുകളൊന്ന് മിഴിഞ്ഞു. ഇത്ര വേഗം അവനെ അംഗീകരിക്കാൻ വർഷങ്ങൾ ചോദിച്ചവളാ മുന്നിൽ നിൽക്കുന്നു. ഈശ്വര, ഇനി അവനെങ്ങാനും അവളെ നിർബന്ധിച്ച്. ദേവിയുടെ ഉള്ളിലൂടെ ഒരു കൊള്ളിയാൻ മിന്നി. മുന്നിൽ നിൽക്കുന്നവളെ കാണാൻ പറ്റുന്ന ശരീരത്തിലൂടെ മൊത്തം ദേവി കണ്ണുകൾ പായിച്ചു. ഇല്ല, വേറൊന്നും എവിടെയുമില്ല. കണ്ണുകൾ അവളിൽ നിന്ന് പറിച്ചു മാറ്റിക്കൊണ്ട് ചെയ്തുകൊണ്ടിരുന്ന ജോലിയിൽ തന്നെ ശ്രദ്ധ കൊടുത്തു. സാരി നല്ല ഭംഗിയിലെടുത്ത ശേഷം ദേവി അവളിൽ നിന്നും മാറി നിന്നു. ബാക്കിയെല്ലാം ഇഷു തന്നെയാണ് ചെയ്തത്. ചെറുതായി മേക്കപ്പൊക്കെ ചെയ്തു. നല്ല ഭംഗിയിൽ കണ്ണെഴുതി. ചുണ്ടിൽ ലൈറ്റ് ലിപ്സ്റ്റിക് ഇട്ടു. മുടി നിവർത്തിയിട്ട് സൈഡ് മാത്രം എടുത്ത് പിന്നി. അതിനെല്ലാത്തിനും മുകളിൽ സിന്ദൂരം ചാർത്തി. അത് ചാർത്തിയപ്പോൾ ഉണ്ടായിരുന്ന സൗന്ദര്യം പത്തായി വർദ്ധിച്ചു എന്ന് തോന്നി ദേവിക്ക്. അത്രത്തോളം ഭംഗി, കണ്ണെടുക്കാൻ തോന്നാത്തത്ര, വർണ്ണിക്കാൻ കഴിയാത്ത പോലെ. രുദ്രനാഥ് എന്നെഴുതിയ താലിമാല ഒന്നുകൂടെ ശരിയാക്കിയ ശേഷം മിററിന്റെ മുമ്പിൽ നിന്ന് ദേവിക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ അടുത്തേക്ക് വന്ന് നെറ്റിൽ അമർത്തി ഒരു ഉമ്മ കൊടുത്തതിൽ ഒതുക്കി ദേവി, വാക്കുകളില്ലാത്ത കൊണ്ട്. എന്നാ നമുക്ക് ഇറങ്ങിയാലോ, അവരെ കാത്തുന്ന ഇനിയും വൈകും. ദേവി പറയുമ്പോൾ തലയാട്ടിക്കൊണ്ട് ദേവിക്കൊപ്പം പുറത്തേക്ക് നടന്നു. ഇടയ്ക്ക് തിരിഞ്ഞെല്ലാം ശരിയല്ലേ എന്ന് ഒരിക്കൽ കൂടെ ഉറപ്പിച്ചു. ആ റൂമിന്റെ പടി കടന്നു രുദ്ര മുകളിലേക്ക് കയറിയത് ഒപ്പമായിരുന്നു. ആദ്യം മുന്നിൽ ദേവിയായിരുന്നുകൊണ്ട് തന്നെ അവൻ യേശുവിനെ കണ്ടില്ല. അമ്മ എങ്ങോട്ടാ? മാറ്റി റെഡിയായി ഇറങ്ങിയ ഒരു ദേവിയെ കണ്ടപ്പോൾ രുദ്രൻ ചോദിച്ചു. ഞങ്ങളൊന്ന് അമ്പലത്തിൽ പോവാ, ഞാൻ ഒറ്റക്കല്ല, യിശു ഉണ്ട്, വേഗം പോയി വരാൻ. ദേവി പറയുമ്പോൾ രുദ്രൻ തലയാട്ടിക്കൊണ്ട് മുന്നോട്ട് നടന്നു. റൂമിലേക്ക് കാൽ വെച്ചെന്ന് റൂമിൽ നിന്ന് ഇഷു കാൽ വെച്ചത് ഒരുമിച്ചായതുകൊണ്ട് രണ്ടുപേരും പരസ്പരം ഒന്ന് കൂട്ടിമുട്ടി. ഇഷു തട്ടിയ ഭാഗം ഒഴിഞ്ഞുകൊണ്ട് രുദ്രന്റെ മുഖത്തേക്ക് നോക്കിയൊന്ന് ചിരിച്ചു കൊടുത്തു. അവളെ തന്നെ നോക്കി നിൽക്കുന്ന രുദ്രനെ കണ്ടതും എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നു. മുന്നിലേക്കും പിന്നിലേക്കും പോകാൻ പറ്റാത്ത അവസ്ഥയിൽ അവൾ അങ്ങനെ നിന്നു. മാറിക്കേ മോള് വാ, ഇങ്ങനെ എന്നാ ഇന്ന് പോക്ക് നടക്കില്ല. അതും പറഞ്ഞുകൊണ്ട് ദേവി രുദ്രനെ തള്ളി മാറ്റിക്കൊണ്ട് ഇഷുവിന്റെ കൈ പിടിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. രുദ്രൻ അപ്പോഴൊന്നും മിണ്ടാതെ നിൽപ്പ് നിൽക്കുമായിരുന്നു. അമ്മാ! രണ്ട് മൂന്ന് സ്റ്റെപ്പ് ഇറങ്ങിയത് പിന്നിൽ നിന്ന് രുദ്രന്റെ ശബ്ദം. അതെന്തിനാവുന്നറിയാവുന്നതുകൊണ്ട് ദേവി പല്ലുകടിച്ചു. ഈശോ അവിടെ നിന്നുകൊണ്ട് പതിയെ തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയത് മാത്രമേ അവൾക്ക് ഓർമ്മയുള്ളൂ. ഉയർന്നു പൊങ്ങുന്നതും മുന്നോട്ട് പോകുന്നതും ഏതോ ലോകത്തെന്ന പോലെ അവൾ അറിഞ്ഞു. അമ്മ പ്ലീസ്, ഒരു അഞ്ച് മിനിറ്റ്. മുറിയിലേക്ക് കടക്കുമ്പോൾ എവിടെയോ കേൾക്കുന്ന പോലെ രുദ്രന്റെ ശബ്ദം അവളുടെ ചെവിയിൽ വന്ന് പതിച്ച്. ഒപ്പം ശരീരം പതുപതുത്ത ബെഡിൽ അമരുന്നു അവൾ അറിഞ്ഞു. ബെഡിൽ മലർന്നു കിടന്ന് പിടക്കുന്ന കണ്ണുകളുമായി അവൾ മുന്നിൽ നിൽക്കുന്നവനെ നോക്കി. ആ കണ്ണുകളിലെ ഭാവം അവൾക്ക് മനസ്സിലായില്ല. ആരാ നിന്നോട് സാരി ഉടുക്കാൻ പറഞ്ഞ്? ഗൗരവത്തോടെയുള്ള അവന്റെ ചോദ്യത്തിൽ അവളൊന്ന് പേടിച്ചു. മറുപടി പറയാൻ നാവ് പൊങ്ങിയില്ല. മുന്നിൽ നിൽക്കുന്നവന്റെ ഭാവം അപ്പോഴവൾക്ക് പേടിയായിരുന്നു. പറ, ആര് പറഞ്ഞിട്ടാ സാരി ഉടുത്ത്? ഒന്നുകൂടെ അവന്റെ ശബ്ദം കനത്തു. അവളുടെ ചുണ്ട് വിതുമ്പി. വേറെ വല്ല പരിപാടിക്ക് റെഡിയാക്കി വെച്ചതാവും, ഇടേണ്ടിയിരുന്നില്ലെന്ന് അവളുടെ മനസ്സ് അവളോട് തന്നെ പറഞ്ഞു. അമ്പലത്തിൽ പോണെന്ന് അമ്മ പറഞ്ഞപ്പോൾ ഞാൻ എനിക്ക് സാരി എടുക്കാൻ തോന്നിയിട്ടാ. ബാഗിൽ കണ്ടപ്പോൾ ഇത് ഇഷ്ടമായി, അതാ ഞാൻ വീണ്ടും എന്തോ പറയാൻ തുടങ്ങിയതും രുദ്രൻ അവളുടെ ശരീരത്തിന് മുകളിൽ അമർന്നിരുന്നു. പറയാൻ തുടങ്ങിയ വാക്കുകൾ പുറത്തേക്ക് വരാതെ തൊണ്ടയിൽ കുടുങ്ങിക്കിടന്നു. ഇഷ. അവളുടെ ശരീരത്തിലേക്ക് അമർന്നുകൊണ്ട് പിടക്കുന്ന ആ കണ്ണുകളിലേക്ക് നോക്കിയാണ് അവനത് വിളിച്ചത്. അവന്റെ ആർദ്രമായ കാറ്റ് പോലെയുള്ള വിളി കേട്ടതും ഇഷുവിന്റെ കണ്ണുകളൊന്ന് മിഴിഞ്ഞു. കുറച്ചു മുമ്പ് കണ്ട ഭാവമായിരുന്നില്ല ആ കണ്ണുകളിൽ. അവളുടെ മുഖത്തേക്ക് നോക്കിക്കിടക്കുന്ന അവന്റെ മുഖത്തെ ഓരോ രോമങ്ങൾക്ക് പോലും വശ്യതയാണെന്ന് തോന്നി അവൾക്ക്. കണ്ണുകൾ അവളുടെ മുഖത്തെ ഓരോന്നിനെയും കൊതിയോടെ നോക്കി കിടക്കുകയാണ്. മുത്തശ്ശി നിർബന്ധിച്ചപ്പോൾ ഉടുത്താന്ന് കരുതി. അങ്ങനെ ആര് നിർബന്ധിച്ചാലും എൻ്റെ ഭാര്യ അനുസരിക്കരുത്. നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഉടുത്താൽ മതി കേട്ടോ. അവളുടെ കൺമഷി കൊണ്ട് കറുപ്പിച്ച കണ്ണുകളിലേക്ക് നോക്കിയാണ് അവനത് പറഞ്ഞത്. അപ്പോഴാണ് അവൾക്കും കാര്യം മനസ്സിലായത്. ഇത്രയും നേരം കടുപ്പിച്ച് സംസാരിച്ച് സാരി ഉടുത്തതിനല്ല, പകരം മുത്തശ്ശി നിർബന്ധിച്ച് ഉടുപ്പിച്ചതാണോന്ന് കരുതിയിട്ടാണ്. അവൾ അങ്ങനെ കിടന്നുകൊണ്ട് തന്നെ തലയനക്കി. പേടിച്ചോ? അവളുടെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് അവനത് ചോദിച്ചു. അപ്പോഴും അവൻ അവളുടെ മുകളിൽ തന്നെയായിരുന്നു. ആ ചോദ്യം കേട്ടതും വീണ്ടും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അത് കണ്ടത് രുദ്രനൊന്ന് ചിരിച്ചു. എൻ്റെ ശബ്ദം ഒന്ന് മാറുമ്പോൾ കരയാൻ നിന്നാ എൻ്റെ പൂച്ചക്കുട്ടിക്ക് അതിനെ സമയം കാണുമല്ലോ. ഏ? അവളുടെ മൂക്കിൽ അവനെ മൂക്കൊണ്ട് ഉരച്ചുകൊണ്ട് അവൻ അവളിൽ നിന്ന് മുഖമുയർത്തി. എനിക്ക് പേടിയാ. അത് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. രുദ്രൻ അവളിൽ നിന്ന് അടർന്നു മാറി അപ്പുറത്തേക്ക് മലർന്നു കിടന്നു. അവൻ മാറിക്കിടന്ന് അവളൊന്ന് ശ്വാസം ആഞ്ഞു വലിച്ചു വിട്ടു. എന്തിനാണോ പേടി? അത് ചോദിക്കുമ്പോൾ അവനും അവൾ മുകളിലേക്ക് നോക്കി കിടക്കുകയായിരുന്നു. അറിയില്ല, അപ്പോഴത്തെ മുഖം കാണുമ്പോൾ എനിക്ക് പേടിയാ, വേഗം സങ്കടം വരും, എനിക്ക് ഇഷ്ടമല്ല ആ മുഖം. മുകളിലേക്ക് നോക്കി തന്നെയാണ് അവളത് പറഞ്ഞത്. അത് കേട്ടത് രുദ്രൻ ചിരിച്ചുകൊണ്ട് അവളുടെ ഭാഗത്തേക്ക് ചെരിഞ്ഞു കിടന്നു. പിന്നെ ഏത് മുഖം നിനക്കിഷ്ടം? അവളുടെ അടുത്തേക്ക് നീങ്ങിക്കിടന്നുകൊണ്ട് മാറിക്കിടക്കുന്ന അവളുടെ സാരിക്കിടയിലൂടെ അവളുടെ വയറിൽ തലോടിക്കൊണ്ടാണ് അവനെ ചോദിച്ചത്. അവന്റെ സ്പർശനമറിഞ്ഞതും അവൾ കണ്ണുകൾ മുറുക്കെ അടച്ചു. ആ കരലാണത്തിൽ അവളുടെ ചുണ്ടുകൾ പരസ്പരം വേറിട്ടു. കിതപ്പ് നിശ്വാസവും വർദ്ധിക്കുന്ന പോലെ അവൾക്ക് തോന്നി. ഇഷ. കാറ്റുപോലെ അവന്റെ ശബ്ദം ചെവിയിൽ പതിക്കുമ്പോൾ മൂളാതിരിക്കാൻ അവൾക്കായില്ല. പറ, പിന്നെന്താ ഇഷ്ടം? കൈകൾ അവളുടെ നഗ്നമായ വയറിന് മുകളിൽ കൂടെ മുകളിലേക്ക് കൊണ്ടുപോകുന്ന അവൾ അറിഞ്ഞു. ഒപ്പം അവന്റെ ചെവിയിൽ അവന്റെ വാക്കുകളും. എൻ്റെ ഈ മുഖം ഇഷ്ടമാണോ? പതിയെ, വളരെ പതിയെ നിനക്ക് മാത്രം കേൾക്കാൻ പറ്റുന്ന പോലെ സംസാരിക്കുന്ന ഇഷ്ടമാണോ? ഇങ്ങനെ നിന്റെ നെറ്റിയിൽ ചുംബിക്കുന്നത് ഇഷ്ടമാണോ? അവളുടെ ചെവിയിൽ പതിയെ പറഞ്ഞുകൊണ്ട് ചുണ്ടുകൾ അവളുടെ നെറ്റിയിലേക്ക് പോയി. പറയുന്നതോടൊപ്പം അവളുടെ നെറ്റിയിൽ അവനൊന്ന് ചുംബിച്ചു. ഇഷു രണ്ട് കൈ കൊണ്ടും ബെഡ്ഷീറ്റിൽ അമർത്തി പിടിച്ചു. സഹിക്കാൻ കഴിയുന്നില്ല അവന്റെ സംസാരവും പാവവും. ഇഷ.
അവളുടെ അടഞ്ഞ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് അവൻ വിളിക്കുമ്പോൾ അവളൊന്ന് കണ്ണു തുറന്ന് അവനെ നോക്കി.
ഇഷ്ടാണോ എൻ്റെ ഈ മുഖം? ദേഷ്യമില്ലാത്ത, ഗൗരവമില്ലാത്ത, നിന്നെ സ്നേഹിക്കാൻ മാത്രമറിയാവുന്ന ഈ മുഖം, അത് നിനക്കിഷ്ടമാണോ?
അവൻ്റെ ശബ്ദത്തിലെ വിറയൽ അവൾ കണ്ണുകൾ അമർത്തി അടച്ചു പിടിച്ചു. ഇനിയൊന്നും കേൾക്കാൻ കഴിയില്ലെന്ന പോലെ അവൻ്റെ ചുണ്ടുകൾ വരണ്ടു, എന്തോ ആഗ്രഹിക്കുന്ന പോലെ.
ഇഷ, പറ, ഇഷ്ടമാണോ?
ഈ വീണ്ടും പറയാൻ തുടങ്ങി അവൾ അവൻ്റെ വാപുത്തി പിടിച്ചു. ഇഷ്ടമാണ്, എനിക്ക് ഇഷ്ടമാണ്, ഈ ഭാവം എനിക്ക് ഇഷ്ടമാണ്, ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്. വീണ്ടും അവളെ വിളിക്കാൻ തുടങ്ങിയതും അവൾ അവൻ്റെ ഭാഗത്തേക്ക് ചെരിഞ്ഞു കിടന്നുകൊണ്ട് അവൻ്റെ കൈ തട്ടി മാറ്റി അവനെ മുറുകെ പുണർന്നു. അവൻ്റെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. വല്ലാതെ കിതച്ചിരുന്നവൾ അവനൊന്ന് ചിരിച്ചു. ആഗ്രഹിച്ചത് കേട്ട കേൾപ്പിച്ച ചിരി.
ഇപ്പൊ തന്നെ പറയേണ്ടിയിരുന്നില്ല, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് മതിയായിരുന്നു. എനിക്ക് മതിയായില്ല.
അവളുടെ ചെവിയിൽ ചുണ്ടുകൾ ഉരസിക്കൊണ്ട് അവൻ പറയുമ്പോൾ അവന്റെ ശരീരത്തിൽ അവളുടെ മുറുക്ക് ഒന്നുകൂടെ മുറുകി. മതി, അവൾ അങ്ങനെ കിടന്നുകൊണ്ട് തന്നെ പറഞ്ഞു. അവളുടെ നിശ്വാസം അവന്റെ കഴുത്തിൽ തട്ടി. അവനൊന്ന് കണ്ണുകളടച്ചു.
സാരിയിൽ നീ സുന്ദരിയായിട്ടുണ്ട്, കടിച്ച് തിന്നാൻ തോന്നുന്നുണ്ട്. പക്ഷേ സമയമില്ല, അമ്പലത്തിൽ പോയിട്ട് വേഗം ഓടി വരുമോ?
അവളുടെ ഇടുപ്പിലൂടെ കൈകൾ തഴുകിക്കൊണ്ട് അവൻ പറയുമ്പോൾ അവളുടെ ഉടലൊന്ന് വിറച്ചു.
പറ, വരുമോ? വാക്ക് തന്നാൽ മാത്രമേ ഞാനിപ്പോൾ നിന്നെ താഴേക്ക് വിടൂ, അല്ലേ?
വരാം. അവനെ പറഞ്ഞു മുഴുവനാക്കാൻ സമ്മതിക്കാതെ ഇടുപ്പിൽ നിന്ന് താഴേക്ക് പോകുന്ന അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവൾ മറുപടി പറഞ്ഞു.
വേഗം വരുമോ?
അവളൊന്ന് മൂളിക്കൊണ്ട് അവനിൽ നിന്ന് അടർന്നു മാറി ബെഡിൽ നിന്ന് വേഗത്തിൽ എണീറ്റു. അവനും ബെഡിൽ എണീറ്റിരുന്നു. അവനെ നോക്കാതെ അവൾ സാരി ഒന്ന് ശരിയാക്കി.
ആരാ സാരി എടുത്തന്ന്? അമ്മയാണോ?
അവൾക്ക് നേരെ മുഖമുയർത്തി ചോദിക്കുമ്പോൾ അവൾ തലകുലുക്കി.
ഇത് കണ്ടില്ലേ?
അവളുടെ വയറിൽ കാണുന്ന അവന്റെ പല്ലിന്റെ പാടിലേക്ക് നോക്കി അവൻ ചോദിക്കുമ്പോൾ അവളൊന്ന് തല താഴ്ത്തി നോക്കി. അവൻ പറഞ്ഞു കണ്ടതും അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു. കണ്ടു കാണും, ഒന്നും ചോദിച്ചില്ലല്ലോ. ദേവിയുടെ മുഖം മനസ്സിൽ തെളിഞ്ഞുകൊണ്ട് അവൾ ചിന്തിച്ചു.
സാരമില്ല, ഇനി എന്തൊക്കെ കാണാൻ കിടക്കുന്നു.
അതും പറഞ്ഞുകൊണ്ട് അവിടെ അമർത്തിയൊന്ന് ചുംബിച്ച ശേഷം പതിയെ രണ്ട് ചുണ്ടുകൾ കൊണ്ട് നുണഞ്ഞു വിട്ടു. അവളുടെ കൈ അവന്റെ തലമുടിയിൽ മുറുകി. മുഖമുയർത്തി താഴ്ന്നു പോയ സാരി വലിച്ചു കയറ്റി ഇടുപ്പ് മറയുന്ന തരത്തിൽ ഉടുത്തു കൊടുത്ത ശേഷം അവൻ ബെഡിൽ നിന്ന് എണീറ്റു.
ചെല്ല്,
പോയി പ്രാർത്ഥിക്കുക. മനസ്സ് നിറഞ്ഞ് പ്രാർത്ഥിച്ച ശേഷം ഓടിവാ. അതും പറഞ്ഞുകൊണ്ട് അവളുടെ ചുണ്ടിലൊന്ന് ചുംബിച്ച ശേഷം മാറി. അവൾ തലകുലുക്കി മുന്നോട്ട് നടക്കാനാഞ്ഞതും അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തി വീണ്ടും അവളുടെ ചുണ്ടിൽ ചുംബിച്ചു. നിന്നു കൊടുത്താൽ ഇനിയും വൈകുമെന്ന് തോന്നിക്കൊണ്ടാവാം അവനെ ബെഡിലേക്ക് തള്ളിയിട്ട് ചുണ്ടുകൾ പുറം കൈ കൊണ്ട് അമർത്തി തുടച്ച് സാരി പൊക്കി പിടിച്ചുകൊണ്ട് അവൾ ഓടിയത്. അവൾ തള്ളിയിട്ട പോലെ തന്നെ ബെഡിൽ കിടന്നുകൊണ്ട് അവൾ പോയ വഴിയെ നോക്കി അവൻ കിടന്നു.
ഈഷ.
അവന്റെ ചുണ്ടുകൾ മൊഴിഞ്ഞു. അവന്റെ കണ്ണുകളിൽ അവളോടുള്ള പ്രണയം തിങ്ങി നിറഞ്ഞു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.